അങ്ങനെ ആ ലോജിക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ വരുമാനമുള്ള ആൾ ഒരു പഴയ മോഡൽ വാഗണറായിട്ട് യൂസ് ചെയ്യേണ്ടി വരും.
ഷമീർക്ക, ട്വന്റി ഫൈവ് തൗസൻഡ് സാലറിയിൽ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കാർ ഏതാണ്?
യെസ്, ഇരുപത്തയ്യായിരം രൂപ വരുമാനമുള്ളവർക്കാണ് നമുക്കൊരു Maruti eight hundred, Alto eight hundred, Eon പോലത്തെ വണ്ടികൾ സജസ്റ്റ് ചെയ്യാം.
അമ്പതിനായിരം ആണെങ്കിലോ സാലറി?
അൻപതിനായിരം രൂപ വരുമാനമുള്ള ആളാണെങ്കിൽ നമുക്കൊരു സ്വിഫ്റ്റ്, ബലേനോ ഹാച്ച് ബാക്ക് ആണെങ്കിൽ, അതല്ലെങ്കിൽ സെഡാൻ ആണെങ്കിൽ ഒരു ഹോണ്ട സിറ്റി ഒക്കെ യൂസ്ഡ് വണ്ടികൾ സെലക്ട് ചെയ്യാം.
ഒരു എഴുപത്തയ്യായിരം സാലറി ആണെങ്കിലോ?
എഴുപത്തയ്യായിരം രൂപ വരുമാനമുള്ള ആൾക്കാണ് നമുക്കൊരു വെന്യൂ, നെക്സോൺ അല്ലെങ്കിൽ സോണറ്റ് പോലത്തെ ഒരു സെമി കോമ്പാക്ട് എസ് യു വികൾ സജസ്റ്റ് ചെയ്യാൻ പറ്റും.
One lakh salary,
വള്ളേക്കാണെങ്കിൽ ഒരു സെൽറ്റോസ്, ക്രെറ്റ, ഒരു ഹാരിയർ പോലത്തെ വണ്ടികൾ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും.
one point five lakh salary.
One point five ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ക്രിസ്റ്റ, അതേപോലെ നമുക്ക് X U V seven double O, ഇനി അതല്ലെങ്കിൽ ഒരു പ്രീമിയം റേഞ്ചിലുള്ള എക്സ് യു ത്രീ പോലുള്ള ഒരു അധികം മോഡലില്ലാത്ത വണ്ടികളൊക്കെ സജസ്റ്റ് ചെയ്യാൻ പറ്റും.
പക്ഷേ ഷമീർക്ക, നാട്ടിലെ ഫിനാൻസ് ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ പറയുന്നത് നമ്മുടെ മന്ത്ലി ഇൻകത്തിന്റെ വെറും ടെൻ പെർസെന്റ് മാത്രമേ നമ്മൾ കാറിൽ സ്പെൻഡ് ചെയ്യാൻ പാടുള്ളൂ എന്നാണല്ലോ.
അങ്ങനെ ആ ലോജിക്ക് നോക്കുകയാണെങ്കിൽ ഒരു ഒന്നര ലക്ഷം രൂപ വരുമാനമുള്ള ആൾ ഒരു പഴയ മോഡൽ വാഗണറായിട്ട് യൂസ് ചെയ്യേണ്ടി വരും. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ജീവിക്കാൻ പൈസ ഉണ്ടാക്കിക്കുന്ന പോളിസിയോട് എനിക്ക് യോജിപ്പില്ല.